ഇളമാട് ഗവൺമെന്റ് യുപി സ്കൂൾ പരിസരത്ത് മദ്യപാനികളുടെ ശല്യവും സാമൂഹ്യവിരുദ്ധ ശല്യവും വർദ്ധിക്കുന്നതായി പരാതി. രാത്രികാലങ്ങളിൽ സ്കൂൾ പരിസരത്ത് തമ്പടിക്കുന്ന സാമൂഹ്യവിരുദ്ധന്മാർ സ്കൂൾ പരിസരത്തിരുന്ന് മദ്യപിക്കുകയും തുടർന്ന് മദ്യക്കുപ്പികൾ സ്കൂൾ ഗേറ്റിനു മുൻപിലും സമീപ പ്രദേശങ്ങളിലും കൂട്ടിയിടുകയും ചെയ്യുന്നത് പതിവാണ്. രാത്രികാലങ്ങളിൽ സ്കൂൾ പരിസരത്ത് മദ്യക്കച്ചവടവും വ്യാപകമായി നടക്കുന്നതായി പരാതിയുണ്ട്. പ്രൈമറി തലം മുതൽ യു പി വിഭാഗം വരെ ഇരുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുൻപിലാണ് ഇത്തരത്തിൽ സാമൂഹ്യവിരുദ്ധന്മാരുടെ ശല്യം വർദ്ധിച്ചിരിക്കുന്നത്. ഇവിടെ തുടർച്ചയായി മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നതും തെറി വിളിക്കുന്നതും പതിവായ സംഭവമാണെന്നും പരാതിയുണ്ട്. ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ കൂടുതൽ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് മദ്യം വാങ്ങിക്കൊണ്ടുവരികയും ചില്ലറ വിൽപ്പന നടത്തുകയും ചെയ്യുന്ന സംഘങ്ങളും ഇവിടെയുണ്ട്. പോലീസിന്റെയും എക്സൈസിന്റെയും പരിശോധനകളെ കബളിപ്പിച്ചുകൊണ്ടാണ് ഇത്തരക്കാർ മദ്യക്കച്ചവടവും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും സ്കൂൾ പരിസരത്ത് നടത്തുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.